കോഴിക്കോട് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. ഒളവണ്ണ വില്ലേജ് ഓഫീസർ ഉല്ലാസ് മോനെയാണ് Vigilance അറസ്റ്റ് ചെയ്തത്. ഭൂമി തരം മാറ്റി നൽകുന്നതിന് ഇയാൾ കൈക്കൂലി വാങ്ങി എന്നാണ് കണ്ടെത്തൽ. KV രാഹുലുണ്ട്. രാഹുൽ, വിവരങ്ങൾ.
രതീഷ്, ഭൂമിയുടെ തരം മാറ്റുന്നതിന് 8 ലക്ഷം രൂപയാണ് ഈ ഒളവണ്ണ വില്ലേജ് ഓഫീസറായ ഉല്ലാസ് മോൻ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇപ്പോൾ വിജിലൻസിന്റെ നടപടികൾ ഇവിടെ പുരോഗമിച്ചു വരികയാണ്. അത് സെന്റ് ഒന്നിന് 10,000 രൂപ വീതം കൈക്കൂലി എന്ന നിലയ്ക്ക് 1.62 ഏക്കർ ഭൂമി തരം മാറ്റുന്നതിന് 8 ലക്ഷം രൂപയാണ് ഈ ഉദ്യോഗസ്ഥൻ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. അതിൽ ആദ്യ ഘട്ടം എന്ന വണ്ണം 50,000 രൂപ ഇന്ന് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ 50,000 രൂപ കൈമാറുന്ന സമയത്താണ് Vigilance പിടികൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പണം ആവശ്യപ്പെട്ട ഈ പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. കോതമംഗലം സ്വദേശിയാണ് വില്ലേജ് ഓഫീസറായ ഉല്ലാസ് മോൻ. നേരത്തെയും വിജിലൻസിന്റെ സംശയത്തിന്റെ നിഴലിൽ ഒക്കെ തന്നെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണെന്ന് Vigilance ഉദ്യോഗസ്ഥർ നമ്മോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വിജിലൻസിന്റെ ഇൻസ്പെക്ടർ തന്നെ നമ്മോടൊപ്പം തത്സമയം ചേരുകയും ചെയ്യും. കൈക്കൂലി നടപടി Vigilance നേരത്തെ തന്നെ സ്വീകരിച്ചു വരുന്നതാണ്. അതിനൊരു അറുതി ഉണ്ടാക്കാൻ കഴിയുന്നില്ല അല്ലേ? ഇതിപ്പോ എങ്ങനെയാണ് ഉല്ലാസ് മോനെ പിടികൂടിയിട്ടുള്ളത്?
പരാതിക്കാരൻ വിജിലൻസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കൈക്കൂലി ആവശ്യപ്പെട്ടതിൻ്റെ വിവരം പറഞ്ഞപ്പോൾ വിജിലൻസിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് പിടികൂടിയത്. വാസ്തവത്തിൽ 16,20,000 രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നത്.
8 ലക്ഷം അല്ല,
16,20,000. പിന്നീട് പരാതിക്കാരൻ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് അപേക്ഷിച്ചപ്പോൾ അത് 8 ലക്ഷമായിട്ട് കുറച്ചു കൊടുക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യ ഗഡുവായിട്ടാണ് ഇന്ന് 50,000 രൂപ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അത് വിജിലൻസിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ കയ്യോടെ പിടികൂടുകയാണ് ഉണ്ടായത്.
വിജിലൻസിന്റെ സംശയത്തിന്റെ നിഴലിലുള്ള ആളെന്ന് പറഞ്ഞല്ലോ. മുൻപ് ഇതുപോലെ പിടിയിലായിട്ടുണ്ടോ?
മുമ്പ് പിടിയിലായിട്ടില്ല, പക്ഷെ വിജിലൻസിൻ്റെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്ന ആളാണ്.
പരാതികൾ ഉയർന്ന ആള് തന്നെയാണ്.
വിജിലൻസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്.
എപ്പോഴാണ് നമുക്ക് പരാതി വരുന്നത്?
ഈ പരാതി ഈ കേസുമായിട്ടനുബന്ധിച്ചാണ്. അതിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടാണ് തുടർന്നുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നത്.
ഈ ഉദ്യോഗസ്ഥനെ ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് കൈലിയൊക്കെ കൊടുത്തിട്ടാണ്. ഇതുപോലെ ഡ്യൂട്ടിയിലായിരുന്നോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് വന്നിട്ടാണ് അദ്ദേഹം ഇത് വാങ്ങിച്ചിട്ടുള്ളത്.
ഇവിടെ താമസിക്കുന്ന അല്ലേ?
അതെ.
ഏതായാലും ഇവിടെ NGO ക്വാർട്ടേഴ്സിലാണ് ഉദ്യോഗസ്ഥൻ താമസിക്കുന്നത്. അതിനവിടെ എത്തി പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പറഞ്ഞതുപോലെ ആദ്യ ഗഡുവായി 50,000 രൂപ നൽകുന്ന സമയത്താണ് ഏതായാലും കയ്യോടുകൂടി Vigilance ഉല്ലാസ് മോനെ പിടികൂടിയിട്ടുള്ളത്. രതീഷ്.
അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വലിയ കൈക്കൂലി ഇടപാട് റവന്യൂ വകുപ്പിലൊക്കെ നേരത്തെ കൈക്കൂലി വലിയ തോതിൽ ഉണ്ടായിരുന്നു. അത് കുറഞ്ഞു എന്ന നിലയിലാണ്. താഴെ തട്ടിലെങ്കിലും, മുകൾ തട്ടിലൊക്കെ ഉണ്ടായേക്കാം, താഴെ തട്ടിലെങ്കിലും ചെറിയ കൈക്കൂലി കുറഞ്ഞു എന്നതാണ് പുറമേക്ക് വരുന്ന സമീപകാലത്തെ വിവരങ്ങളെങ്കിൽ, പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ സൂചനകളാണ് വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. അവിടെ നിന്നുള്ള കോഴിക്കോട് തത്സമയ ദൃശ്യങ്ങളാണ്. നിയമ നടപടികളിലേക്ക് കടക്കുകയാണ്. രാഹുൽ KV വിവരങ്ങൾ നൽകിയത്.